Mk Haji Sahib Malappuram ജില്ലാ KNMന്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ നിങ്ങൾ KNMന്റെ സെക്രട്ടറിയാണ്. ആ രൂപത്തിൽ സംഘടനാ വർക്കൊക്കെ MK ഹാജിയുടെ കൂടെ നടത്തിയ ഒരു അനുഭവം ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഇസ്ലാഹി പ്രവർത്തനം, അതേപോലെ അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തനം, അതുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഓർമ്മകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ഷെയർ ചെയ്യാം പുസ്തകത്തിലേക്ക് വേണ്ടി.
ഞാൻ വളരെ ചെറുപ്പത്തിൽ തിരുരങ്ങാടി യത്തീംഖാനയിലെ ഒരു അന്തേവാസിയായിരുന്നു. അവിടുത്തെ 934-ാം നമ്പർ എനിക്കാണ്.
ആ
അന്ന് എം കെ ഹാജിനെ പുറത്തുനിന്ന് കാണുമ്പോൾ ഞങ്ങൾ കുട്ടികളാണ്, വലിയ ഒരു വാപ്പാനെ പോലെ ഇങ്ങനെ യത്തീംഖാനയിൽ വരുമ്പോൾ ആദരവോടുകൂടി കാണും.
ആ ആ
എം കെ ഹാജി വരുമ്പോൾ എല്ലാവർക്കും ഭയവും ഇങ്ങനെ സ്നേഹവും അങ്ങനെ ഒരവസ്ഥയാണ്.
ആ അതെ, ആ.
അത് കഴിഞ്ഞ് ഞാൻ തിരൂരങ്ങാടി യത്തീംഖാനയിൽ അധികം നിന്നിട്ടില്ല, നിൽക്കാൻ സാധിച്ചില്ല.
ഇല്ല.
വിദ്യാഭ്യാസത്തിലൊക്കെയായി ഞാൻ അവിടെ പോയി.
ആ ആ.
അത് കഴിഞ്ഞതിന് ശേഷം വിദ്യാഭ്യാസം അങ്ങനെ പള്ളി ദർസ് കൂടെ കൊണ്ട് പോയിട്ട് പള്ളി ദർസ് കഴിഞ്ഞ് പല ദർസും കൂടെ എല്ലാം വന്ന് അവസാനം സുല്ലമുസ്സലാം അറബി കോളേജ്, സുല്ലമുസ്സലാം അറബി കോളേജിൽ എത്തിയപ്പോൾ ആദ്യം തന്നെ പള്ളി ദർസിലെ അവസാനത്തിൽ ഒരു മുജാഹിദ് ആശയം എനിക്ക് കിട്ടി.
ഉം. ഉം.
പക്ഷേ അതിന്റെ പരിപൂർണത എത്തിയത് സുല്ലമുസ്സലാം എത്തി അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചപ്പോഴാണ്.
ഉം. ഉം.
സുല്ലമുസ്സലാം ഇറങ്ങുന്നതോടുകൂടി ഞാൻ ഒരു മുജാഹിദ് പ്രവർത്തകൻ, ഇസ്ലാഹി പ്രവർത്തകനായി മാറി.
ഉം.
അതിന്റെ അവിടുന്ന് ആദ്യമായി ഞാൻ സ്വന്തം ബിസിനസ് ജോലി തുടങ്ങിയപ്പോഴാണ് വിചാരിച്ചത്. പക്ഷേ പിന്നെ എ ബി അബ്ദുറഹ്മാൻ ഹാജി നരക്കോട്ടെ ഖത്തീബായി നിശ്ചയിച്ചു. അവിടെ ഒരു പള്ളിയിൽ ജുമാ തുടങ്ങി.
ഉം.
അതിലത്തെ ആദ്യത്തെ ഖത്തീബ് ഞാനായിരുന്നു.
ഉം.
അങ്ങനെ അവിടുന്ന് അവിടെ വന്നതിന് ശേഷം ജാമ്യ നദവിയ സ്ഥാപിച്ചപ്പോൾ ഞാൻ അതിലേക്ക് വിദ്യാർത്ഥിയായി വന്നു.
ഉം.
അത് കഴിഞ്ഞ് ഞാൻ അസറുടെ ഇന്റർവ്യൂവിന് എന്നെ പെട്ടെന്ന് വിളിച്ചു. അപ്പോൾ PSC സർവീസിലേക്ക് എന്നെ വന്നു. PSC 1964, ഞാൻ 64 സെപ്റ്റംബർ 21 എൻ്റെ ഓർമ്മ.
ഉം. ഉം. ആ.
ഞാൻ കോട്ടക്കലടുത്ത് ഇരിങ്ങല്ലൂർ ഗവൺമെൻറ് സ്കൂളിൽ അധ്യാപകനായി PSC അധ്യാപകനായി വന്നു. ചില കാര്യങ്ങളുണ്ട്. മസാലിഹ് മുസ്ലിം എന്ന സംഘമുണ്ട്.
ഉം.
ആ സംഘത്തിൽ നിന്ന് സ്കൂളിൽ വന്ന കുട്ടികൾ വരി വാങ്ങാനോ സംഭാവന വാങ്ങാനോ എൻ്റെ അടുത്ത് വരും.
ഉം.
അങ്ങനെ അതിൽ നമ്മുടെ തിരൂരങ്ങാടി യത്തീംഖാനയിൽ പഠിച്ച ചില ആളുകൾ ഈ കുഴിപ്പുറത്തുണ്ടായിരുന്നു.
ഉം. ഉണ്ടായിരുന്നു. ഉം.
അത് ചേക്കത്തേര് ഇങ്ങനെ പല കുടുംബക്കൂട്ടരുണ്ടായിരുന്നു.
ഉം. ഉം.
അവർക്ക് നമ്മുടെ മുജാഹിദ് ആശയമുണ്ട്.
ഉം.
അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ മസാലിഹ് മുസ്ലിം സംഘത്തിൽ മെമ്പറായിക്കൂടെ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങളെന്നെ മനസ്സിലാക്കിയിട്ട് മതി മെമ്പറാക്കൽ, ഞാൻ ആരാണെന്നോ നിങ്ങൾക്കൊന്നും അല്ല, ഞങ്ങളിവിടെ എല്ലാവരും മെമ്പറാക്കാൻ വേണ്ടി ഞങ്ങൾ ചേർത്തിട്ടുണ്ട്.
ഉം. ഒരുപാട്.
ഞാൻ സാധാരണ വലിയ എന്തെങ്കിലും സംഭാവന ഞാൻ കൊടുക്കാറുണ്ട്, അങ്ങനെ മെമ്പറാക്കണം എന്ന് അവർ പറഞ്ഞ് എനിക്ക് മെമ്പർഷിപ്പ് തന്നു.
ആ ആ.
ഈ മെമ്പർഷിപ്പ് തന്നതിന് ശേഷം മസാലിഹുൽ മുസ്ലിമീൻ്റെ ഒരു ജനറൽ ബോഡി കൂടി.
ഉം.
ആ ജനറൽ ബോഡിയിൽ ഞാനൊരു പ്രമേയം അവതരിപ്പിച്ചു.
ഉം.
മസാലിഹുൽ മുസ്ലിം സംഘം മുസ്ലിങ്ങളുടെ മസ്ലഹത്തിനാണല്ലോ, അതിലേറ്റവും വേണ്ടത് ഖുർആൻ പഠിക്കലാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഖുർആൻ ക്ലാസ് തുടങ്ങണം ഈ സംഘത്തിൻ്റെ കീഴിൽ.
ഉം. ആ.
എന്ന് ഒരു പ്രമേയം ഞാൻ കൊണ്ടുവന്നു. അപ്പോൾ അതിൽ ഓടക്കാർ മുസ്ലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട എം എഫ് താത്തര് രണ്ട് മുസ്ലിയാക്കന്മാരാണ് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും.
ആ ആ
അവരൊരാളുടെ അധ്യക്ഷതയിലാണ് യോഗം നടക്കുന്നത്.
ആ
ഞാനിത് അവതരിപ്പിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഖുർആൻ ദർസ്, ഇങ്ങനെ ഖുർആൻ പഠനത്തിന് എതിർപ്പ് വല്ലതും ഉണ്ടെങ്കിൽ എനിക്കതൊന്ന് പ്രമേയം അവതരിപ്പിച്ചു സംസാരിക്കാനൊരു അവസരം തരണം.
ഉം.
അല്ലെ, സർവസമ്മതമായി പാസ്സാക്കുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ അവസരം വേണം.
വേണ്ട.
പക്ഷേ ആരും എതിർത്തില്ല. ചർച്ച കൂടാതെ തന്നെ മുസ്ലിം മുസ്ലിം സംഘത്തിന് കീഴിൽ ഖുർആൻ ക്ലാസ് നടത്താം എന്ന് തീരുമാനമെടുത്തു.
ഉം. ഖുർആൻ ക്ലാസ്.
തീരുമാനമെടുത്ത് പിന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ കുറേ അധ്യാപകന്മാരുണ്ട് കുഴിപ്പുറത്ത്, കുറേ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് ഞാനിങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആ ചോദ്യം ഞാൻ പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു പ്രമേയമുണ്ടല്ലോ, ഒരു പ്രമേയം പാസ്സാക്കിയാൽ 6 മാസത്തിൻ്റെ ഉള്ളിൽ, ജനറൽ ബോഡി പാസ്സാക്കിയാൽ 6 മാസത്തിൻ്റെ ഉള്ളിൽ പ്രവർത്തക സമിതി നടപ്പാക്കണമെന്ന് പറഞ്ഞു.
ഉം. ആ.
അങ്ങനെ അത് നടപ്പാക്കണില്ലല്ലോ, അത് നടപ്പാക്കി.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഖുർആൻ ക്ലാസ് നടത്താൻ അതിനെപ്പറ്റി അറിയില്ല, അത് പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞാൽ ഞങ്ങളിവിടെ ഒരു ഖുർആൻ ക്ലാസ് തുടങ്ങുകയാണ് എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഒരു കെട്ടിടത്തിൽ, ഒരു വാടക കെട്ടിടത്തിൽ ഒരു ഖുർആൻ ക്ലാസ് തുടങ്ങി.
തുടങ്ങി. ഉം.
അതിൽ ഞാൻ ഖുർആൻ എടുത്ത് അവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ആയി. ആദ്യമൊക്കെ നല്ല ഉണ്ടായിരുന്നു. എന്നെ ചോദ്യം ചെയ്യാനും ചോദിക്കാനും പലരും പല ഭാഗത്തും വന്നു, മുസ്ലിയാക്കന്മാർ വന്നു, അതിനൊക്കെ ഞാൻ മറുപടി കൊടുത്തു.
ഉം. ഉം. ഉം.
അത് വേറൊരു വിഷയമായി.
കാര്യം സംഘടനയല്ലേ, സംഘടന സെക്രട്ടറി ആവണല്ലോ അല്ലേ?
അതെ അതെ. അത് അന്ന് മുതൽ ഈ വായനശാല ഇതൊക്കെ ഇത് വന്നു.
ആ ആ
പിന്നെ അവിടെ വയറും ആ കാര്യങ്ങളിലൊക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി.
ആ
അവിടെയൊക്കെ ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ട് തിരങ്ങാടിക്ക് ജുമാക്ക് വരും, ഞാൻ ഇടയ്ക്ക് രണ്ടത്താണിക്ക് പോകും.
ആ ഉം.
രണ്ടത്താണിയിട്ട് രണ്ട് മുജാഹിദ് മഹല്ലുകൾ, ഒന്ന് രണ്ടത്താണി, ഒന്ന് തിരങ്ങാടിയാണ്.
ആ തിരങ്ങാടിയാണ്.
അപ്പോൾ ഇടയ്ക്ക് തിരങ്ങാടി വരും.
ആ ആ
അങ്ങനെ അന്ന് തന്നെ എം കെ ഹാജിയും അങ്ങനെ ബന്ധപ്പെട്ടു.
ഉം.
ഇവിടെ വന്നപ്പോൾ എംകെ ഹാജി ഏതായാലും ഇവർ വരില്ല എന്ന് വിചാരിച്ചിട്ട് വന്നു.
ഉം. ഉം. ആ, നിങ്ങൾ പറഞ്ഞു.
പിന്നെ ഞാൻ ആ വായനശാല വെച്ച് ക്ലാസ് തുടങ്ങിയല്ലോ.
ആ ആ
ക്ലാസ് തുടങ്ങിയതിൽ ഞാൻ ക്ലാസ്സിൽ വന്ന എൻട്രൻസ് പരീക്ഷ എഴുതിയ എല്ലാവരും, ഒരാൾക്ക് മാത്രം പരീക്ഷ അയാളെ രോഗം കൊണ്ട് എടുക്കാൻ കഴിഞ്ഞില്ല.
ആ ആ
ബാക്കി ഇരുന്നവരെല്ലാം പാസ്സായി.
ഓ ഓ ഓ.
അവരെല്ലാം ജോലിക്കാർ, സ്കൂളിൽ അവർ പെട്ടെന്ന് അന്ന് അറബിക്ക് അത് അറബി അധ്യാപകരായി കിട്ടാൻ വളരെ എളുപ്പമായിരുന്നു.
എൻട്രൻസ് പാസ്സായാൽ സ്കൂൾ അധ്യാപകരാവാം. ആ ആ ആ ആ
അന്ന് അവരൊക്കെ അറബി അധ്യാപകരായി അപ്പോൾ അതെനിക്ക് അവരുടെ കുടുംബത്തിലും എന്നോടൊരു മതിപ്പും താല്പര്യമായി.
മാറി. താല്പര്യമായി. ആ ആ. അവരിൽ ആരൊക്കെ ഓർമ്മയുണ്ടോ? അവരിൽപ്പെട്ട അധ്യാപകർ?
അതിൽ ഒന്ന് വീരാൻകുട്ടി, സി വീരാൻകുട്ടി.
ആ,
പിന്നെ വേറെയുള്ളവരുടെ പേരേക്ക് ഓർമ്മയില്ല. വലിയ
ഓർമ്മയില്ല. ആ
അവിടെ എട്ടാളായിട്ട് അന്ന്
ആ ഓ ആ. അപ്പോൾ അത്രയും ആളുകൾ അധ്യാപകരായല്ലോ, വലിയ സംഭവമാണ്.
അധ്യാപകരാണ്.
ആ ആ ആ ആ കാലത്ത്. ആ
അപ്പോൾ അങ്ങനെ അന്ന് ഞാൻ 4 കൊല്ലാണ് പുറത്തുണ്ടായത്.
ആ
അപ്പോൾ ഈ 4 കൊല്ലം ഒന്നിരിക്കൽ തിരങ്ങാടിക്ക് മയക്ക് വരും, അല്ലെങ്കിൽ രണ്ടത്താണി വരും.
ആ ആ
രണ്ടോടത്തും ചിലപ്പോൾ എന്നെ ഖുത്ബ നടത്തിക്കുകയും ചെയ്യും.
അതും ചെയ്യും. ആ
അതിന് ശേഷം ഇവിടെ ഇപ്പുറത്ത് സ്റ്റേജ് കയ്യേറ്റും ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഉണ്ടായപ്പോൾ അവിടെ ഇനി ഇങ്ങനെ പോരാ, നമ്മൾ സംഘടന ഉണ്ടാക്കണം.
ഉം.
ഉം.
എന്ന് ഞങ്ങൾ അഭിപ്രായപ്പെട്ടു.
ഉം.
ക്ലാസ്സിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അങ്ങനെ ആദ്യമായിട്ട് KNMൻ്റെ ഒരു യൂണിറ്റ്, കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഒരു ശാഖ കുഴിപ്പുറത്തുണ്ടാക്കി.
ഉണ്ടാക്കി. ആ, അവിടെ ഉണ്ടാക്കി. ഉണ്ടാക്കി. ആ.
അങ്ങനെയാണ് ഞാൻ KNMായിട്ട് ബന്ധപ്പെടുന്നത് ശരിക്കും.
ആ,
മറ്റേ ഞാനൊരു പൊതുപ്രവർത്തകനായിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു.
നിൽക്കുകയാണ്. ആ, അത് ശരി. ആ ആ
അപ്പം അതിനിടയ്ക്ക് പിന്നെ പലയിടത്തും ക്ലാസ്സിന് പോലും പരിപാടിക്ക് പോലും ഇങ്ങനെയൊക്കെയായി.
ആ ആ ആ
അങ്ങനെ പിന്നെ KNM അവിടുത്തെ ജില്ലാ സമിതിയിൽ ഞാൻ മെമ്പറായി.
ആ ആ
അന്ന് ആദ്യമൊക്കെ സ്റ്റേറ്റിൽ നിന്ന് നേരെ കൗൺസിലായിട്ട് അങ്ങോട്ട് പോകാനാണ്, കേന്ദ്രത്തിലേക്ക് പോകാനാണ് പതിവ്.
ആ ആ ആ ആ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ജില്ലാ സമിതിയിൽ ഞാൻ പ്രവർത്തനം തുടങ്ങി.
ഉം. തുടങ്ങി.
അങ്ങനെ പ്രവർത്തനം തുടങ്ങി അതിൻ്റെ ഇടയിൽ ജില്ലയിൽ KNMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ട് പ്രവർത്തനം.
പ്രസിഡന്റ്. ആ.
പിന്നെ ജില്ലാ സെക്രട്ടറി ആയിട്ട് വന്നപ്പോൾ ആദ്യം MK Haji ആയിരുന്നു പ്രസിഡന്റ് MK Haji, ഞാൻ സെക്രട്ടറി.
പ്രസിഡന്റ്. ആ ആ. പ്രസിഡന്റ്.
അങ്ങനെ ഞങ്ങൾ നല്ലൊരു ബന്ധം, MK ഹാജിക്ക് കൂടുതൽ ബന്ധം.
ആ, ഏതായ വർഷം ഓർമ്മ ഉണ്ടാവോ?
വർഷം കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, വയറ് നോക്കിയാലേ പറയാൻ കഴിയൂ.
ഇല്ല. ആ ആ ആ. ഒരു 70-ഒക്കെ ആയിട്ടുണ്ടാവും അല്ലേ?
ആ 70-ഒക്കെ കഴിഞ്ഞു.
ഉണ്ടാവും.
ആ രണ്ടത്താണി പോയ സമയത്ത് 69 ഇവിടുന്ന് മാറി 70 രണ്ടത്താണി എത്തി.
ആ ആ.
64 അവിടെ ഇരിങ്ങല്ലൂർ വന്നു.
ഉം.
അവിടുന്ന് 4 കൊല്ലം കഴിഞ്ഞ് ഒന്ന് എടരിക്കോട് 7 കൊല്ലം വർക്ക് ചെയ്തു.
ഉം. ഉം.
ആ എടരിക്കോട് വർക്ക് ചെയ്ത് അതിന് ശേഷമാണ് രണ്ടത്താണിക്ക് 69 അവസാനം 69 70-ലാണ് രണ്ടത്താണിക്ക് മാറിയത്.
ആ ആ ആ. അതെ, അതിന് ശേഷമാണ് ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി ആകുന്നത്.
ജ്ഞാന പ്രോഗ്രാം ജില്ലാ സെക്രട്ടറി ആവുന്നത്.
ഉം. ഉം. ഉം.
ജില്ലാ സെക്രട്ടറി ആകുമ്പോൾ MK Haji പ്രസിഡൻ്റായി.
ഉം.
അങ്ങനെ ജില്ലാ പ്രസിഡൻ്റായ സമയത്ത് പിന്നെ എല്ലാം ആദർശപരമായി ഞങ്ങൾ നല്ല ബന്ധം.
ഉം.
MK ഹാജിൻ്റെ കാറിൽ കൂട്ടി കൊണ്ടുപോയി പോവുകയാണെങ്കിൽ അപ്പോൾ പോകുമ്പോൾ ഇങ്ങനെ ഓരോ കഥകളും ജീവിത കാര്യങ്ങളും പല അതുപോലെ MK ഹാജിൻ്റെ കുറേ കാര്യങ്ങൾ എനിക്ക് സംഘടനാപരമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ആ, പറയൂ. ആ ആ. കഴിഞ്ഞിട്ട്. ആ ആ
ഇങ്ങനെ ഓരോന്ന് കാറിലിങ്ങനെ പോകുമ്പോൾ ഓരോ ജീവിത കഥകൾ ഇങ്ങനെ MK Haji പറയും.
ആ ആ. സാധാരണക്കാരുടെ സംഭവം ജീവിതം അല്ലേ?
സാധാരണക്കാരൻ MK ഹാജിൻ്റെ സംഭവം തന്നെ.
സംഭവം തന്നെ. ആ
അതിൽ തൊട്ടാണ് നൂറുൽ ഇസ്ലാം മദ്രസ ആദ്യം തുടങ്ങിയ എത്തിക്കാൻ തുടങ്ങിയ സംഭവമൊക്കെ ഒരിക്കൽ പറഞ്ഞ് എനിക്കിപ്പം അങ്ങനെ ഓർമ്മ വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ.
അവിടെ MK Haji ആദ്യം മുജാഹിദിന് വലിയ എതിർപ്പായിരുന്നു, പഴയ കാലത്ത് മുപ്പര് സുന്നിയായിരുന്നു.
എതിർപ്പായിരുന്നു. ആ ആ ആ ആ.
പിന്നെ മുജാഹിദിനോടൊക്കെ എതിർപ്പായിരുന്നു. അങ്ങനെ ഒരു ദിവസം ചനിക്കലപ്പള്ളി യത്തീംഖാന, ഇപ്പോൾ ഉള്ള യത്തീംഖാന്റെ മുമ്പ് ഇപ്പോഴും ആ ചനിക്കലപ്പള്ളിയുണ്ട്.
ഉം.
അതിപ്പോൾ വലിയ പള്ളി ഒരു കമ്മിറ്റി യോഗം നടത്താം.
ഉം. ആ
അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിൽ എന്തെങ്കിലും ഒരു കാര്യം മദ്രസ അങ്ങനെ തുടങ്ങാൻ നിലയ്ക്ക് പറവണ്ണ മൊയ്തീനിക്ക പ്രസിഡന്റ്, ഒരു
ആ ആ. അധ്യക്ഷനാണ്. ആ
അധ്യക്ഷതയിൽ അവർ യോഗം നടത്തി പള്ളിയിൽ വെച്ചിട്ട്.
ആ.
അപ്പോൾ KM മൗലവി അന്ന് മൗലവി ജീവിച്ചിരിക്കുന്ന കാലമാണ്.
ഉം.
KM മൗലവി MK ഹാജിക്ക് വലിയ മതിപ്പൊന്നുമില്ല, മൗലവിയോട് എതിർപ്പാണ് ആ കാലഘട്ടത്തിൽ MK ഹാജിക്ക്.
എതിർപ്പാണ്. ആ ആ ആ ആ ആ.
അങ്ങനെ ഇതിൽ MK Haji ഒക്കെ ഈ യോഗത്തിൽ പറവണ്ണ എന്ന യോഗത്തിൽ പങ്കെടുത്ത ആളാണ്,
ആ, സംഘാടകനാണ്. ആ, പ്രധാന സംഘാടകനാണ്.
ആ
അങ്ങനെ കെ എം മൗലവി പരപ്പനങ്ങാടിൽ നിന്ന് വണ്ടി ഇറങ്ങിയിട്ട് അങ്ങനെ വന്ന് അന്ന് ഏതെങ്കിലും നിലക്ക് കുതിര വണ്ടിയോ അല്ലെങ്കിൽ സവാരിയായിട്ടാണ് അവിടെ എത്തുക.
ആ ആ ആ ആ
അതിന് ചെനക്കൽ പള്ളിയിൽ നിസ്കരിക്കാൻ വന്നു.
ഉം ഉം ഉം
ഒന്ന് നിസ്കരിക്കാൻ വന്നു. പക്ഷെ കെ എം മൗലവി വന്നപ്പോൾ പറവണ്ണ മൊയ്യമുട്ടി മുസ്ലിം വന്നിട്ട് കെ എം മൗലവിനെ സ്വീകരിച്ചു.
ആ ആ ആ
സ്വീകരിച്ച് പള്ളി ഇരുത്തി.
ആ
അങ്ങനെ ഇരുത്തിയിട്ട് കെ എം മൗലവിനെ ഈ കമ്മിറ്റി ഉണ്ടാക്കിയപ്പോൾ അതിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം പ്രസിഡന്റോ ഞാൻ എന്താണെന്ന് അറിയില്ല, സെക്രട്ടറി അല്ല, അങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിൽ കെ എം മൗലവിനെ
ആ ആ വന്നു
നമ്മൾ തിരഞ്ഞെടുത്തു.
ആ
പക്ഷെ ആർക്കും അത് ഇഷ്ടമല്ല, എം കെ ഹാജിക്ക് വരെ അതിഷ്ടമല്ല.
ആ അതെ, കാരണം എംകെ ഹാജി ആണെന്ന് പേര് പറഞ്ഞതാണ്. കാരണം കെ എം മൗലവിയെ ഇദ്ദേഹം ബഹുമാനിക്കുന്നത് കണ്ടപ്പോൾ നല്ല കുറേ നിർദ്ദേശങ്ങൾ കെ എം മൗലവി വെച്ചു എന്നാണ്.
അത്
കെ എം മൗലവി അധ്യക്ഷത വഹിക്കാൻ തയ്യാറായില്ല, ദൂരെ മാറിയിരുന്നു.
ആ അതെ.
അപ്പോൾ കെ എം മൗലവി പിന്നെ കുറേ നിർദ്ദേശം വെച്ചു. അപ്പോൾ നിർദ്ദേശം വെച്ചപ്പോൾ എംകെ ഹാജി പറയാൻ നിർബന്ധിക്കപ്പെട്ടു കാരണമായി എന്ത്, അദ്ദേഹം ഈ കമ്മിറ്റിയിൽ വേണം. അങ്ങനെ മൂപ്പര് എഴുതി. ആ ആ ആ കെ എം മൗലവി സ്മരണികയിൽ എംകെ ഹാജി എഴുതി ഉണ്ട്.
അങ്ങനെ അത് എം കെ ഹാജി അതിൽ കെ എം മൗലവി അത്
ആ ആ എംകെ ഹാജി എഴുതി കെ എം മൗലവി സ്മരണികയിൽ അപേക്ഷ. ആ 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
എനിക്ക് ഓർമ്മയില്ല. എം കെ ഹാജിനോട് പറഞ്ഞ അറിയാൻ മതി, അല്ല ഞാനൊന്നും സെക്രട്ടറി. അപ്പം എനിക്ക് അങ്ങനെയൊക്കെ എം കെ ഹാജിനെ അല്ലെങ്കിൽ കെ എം മൗലവിനെ അതിൽ മെമ്പറാക്കി.
ഉം ഉം ഇബ്രാഹിം. ഉം.
അതിൽ പിന്നെ ഇങ്ങനെ നടന്നിട്ട് കുട്ടി മദ്രസ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് മദ്രസയിലേക്ക് വേണ്ടത്ര പഠിക്കാൻ ആളെ കിട്ടുന്നില്ല.
ആ ആ
അപ്പോൾ അത് ആലോചിച്ചു കെ എം മൗലവി എം കെ ഹാജിനോട്, നമ്മൾ ഈ കുട്ടി ആൺകുട്ടികളെ മാത്രം നോക്കിയാൽ പെൺകുട്ടികളും പഠിക്കും.
ആ പഠിക്കണം. ഉം
അങ്ങനെ പെൺകുട്ടികളും കൂടി പഠിക്കാനുള്ളൊരു മദ്രസ അതാണ് വേണ്ടതെന്ന് എന്ന് പറഞ്ഞു.
ഉം വേണ്ടി വരുന്നു.
അപ്പോൾ ശരിയാണെന്ന് തോന്നി. അങ്ങനെയാണ് നൂറുൽ ഇസ്ലാം മദ്രസ
മദ്രസ ഉണ്ടാകും.
അതിന് ശേഷം പിന്നെ വേറെ സ്ഥലത്തുണ്ടായി. അവിടെ കക്കാട് ആര്യസമാജക്കാർ ഒരു ഓർഫനേജ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
1943-ല്.
ആ അത് അത്
ആ ആ VR Nair അല്ലേ? VR Nair.
ആരാന്നെനിക്ക് പറയാം, ഞാനിപ്പോൾ അതിന് മുമ്പാണ്.
ആ VR Nair. ആ ആ ആ ആ
അപ്പോൾ അവിടെ ഒരു ഓർഫനേജ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു.
ആ
കെ എം മൗലവിക്ക് എഴുത്ത് കൊടുത്തയച്ചു.
ആ
ഇവിടെ ഞങ്ങൾ അനാഥകൾ അന്ന് ഈ കോളറ കൊണ്ടും അതുപോലെ തന്നെ
ആ ഉം.
മലബാറിലെ കൊല്ലം മരിച്ചവർ ഒരുപാട് യതീം കുട്ടികളുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അവരെയൊക്കെ പഠിപ്പിക്കാൻ ഒരു ഓർഫനേജ് പോലെ ഉണ്ടാക്കണം, നിങ്ങൾ കുട്ടികളെ ഇങ്ങോട്ട് അയച്ചു തരണം എന്ന് കെ എം മൗലവിക്ക് എഴുത്തു കൊടുത്തു.
ആ ആ എഴുത്തെടുത്തു. ആ
കെ എം മൗലവി ഈ എഴുത്ത് ഞാൻ വായിച്ചിട്ട് ആലോചിച്ച് ഇരുന്നു, ഇതിനെങ്ങനെ കൊടുക്കൂലെന്നെങ്ങനെ പറയാ, കൊടുത്താൽ ആര്യസമാജക്കാർ നടത്തുമ്പോൾ എന്തായിരിക്കും ഇപ്പോൾ അതിൻ്റെ സ്ഥിതി.
ആ ആ ആ ആ
അത് ആലോചിച്ചിട്ട് അന്ന് എം കെ ഹാജിനോട് കൊണ്ടുവന്നു.
ചോദിച്ചു, എന്താ നമുക്ക് ചെയ്യാം?
ഉം.
നമ്മൾ ഇങ്ങനെ അവർ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ കൊടുക്കില്ല എന്ന് പറയുന്നില്ല.
അയ്യ.
അല്ലെങ്കിൽ അതിന് ഒരു ബദൽ സംവിധാനമാണ്.
ആ.
അപ്പോൾ എന്താ വേണ്ടി വെച്ചാൽ ഗവൺമെൻറ് അഭിപ്രായപ്പെട്ടു നമുക്ക് ഉണ്ടാക്കി, അതുകൊണ്ട് അവർക്ക് അത് മറുപടി കൊടുക്കാൻ അവിടെ വൈഫൈ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ. തുടങ്ങാം. ആ. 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 ആ.
അതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ നമുക്ക് എടുക്കുന്നത്.
ഉം.
അങ്ങനെ തിരൂരങ്ങാടി യത്തീംഖാന, നൂറുൽ ഇസ്ലാം മദ്രസയിലാണ് തിരൂരങ്ങാടി യത്തീംഖാന ആദ്യത്തെ തുടക്കം അവിടെ വെച്ചിട്ടാണ്.
ഉണ്ടാവുന്നത് മാറുന്നത്. തുടക്കം. ഉം.
അതായത് എം കെ ഹാജിൻ്റെ വീട്ടിൽ വെച്ചിട്ട് വീട്ടിൽ താമസിക്കാനൊക്കെ സൗകര്യം ചെയ്ത് കൊടുത്തു.
ആ. ആ. ആ.
അങ്ങനെ ഉണ്ടായത്. ഇത് ഞാൻ പിന്നെ ഇങ്ങനെ സംഘടനാ രംഗത്തേക്ക് വന്നു. ജില്ലാ സെക്രട്ടറി ഞാനും എംകെ ഹാജി പ്രസിഡൻറ്റും ആയപ്പോൾ ഞങ്ങൾ സംഘടനാ പ്രവർത്തനത്തിൽ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ യോഗം വിളിക്കേണ്ടത് എന്നാണെന്ന് ഞാൻ എം കെ ഹാജിനോട് വിളിച്ചു ചോദിക്കും.
ചോദിക്കും.
അവൻ ചോദിക്കണേ എവിടെയെങ്കിലുമൊക്കെ പോയി സംഗീതമൊക്കെ ചെയ്തിട്ട് വേണം ചോദിക്കണം, അല്ലെങ്കിൽ തിരൂരങ്ങാടിക്ക് വരണം എന്നോ.
ആ. ചോദിക്കാം. ഏതാണെങ്കിൽ വരണം. ആ. ആ.
അവൻ ചോദിക്കും, ഇങ്ങനെ യോഗം വിളിക്കണമല്ലോ, എന്താ യോഗം, എന്താ എവിടുക്കാ വിളിക്കേണ്ടത് ചോദിച്ചു.
ആ. ആ.
അപ്പം എന്നോട് പറയും ഓറിയലിലേക്ക് വിളിച്ചോളൂ.
ആ.
അപ്പോൾ ഓറിയൽ ഹൈസ്കൂളൊക്കെ ആ സംഭവം അത് വലിയ സംഭവമാണ്.
ആ, വിളിച്ചോന്നറിയും. ആ. ആ. ആ.
സ്കൂളുകളൊക്കെ അംഗീകാരം കിട്ടിയതും എം ടി ഖാനെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് പാങ്ങലായ മുസ്ലിം വന്ന് ഇതായിരുന്നു.
ആ. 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 തരണം. ആ. ആ.
അവിടെ വെച്ച് ഒന്നായിട്ട് വലിയ മൈക്ക് വെച്ച് കെ എം ഓറിയൻ്റെ ഉള്ളിൽ വെച്ചിട്ട് എം കെ ഇതിലൊക്കെ ജാരസന്താനങ്ങളാണ് പഠിപ്പിക്കുന്നത്, ഇത് നശിച്ചു പോകണം എന്നുള്ളത് ദ്വാ ചെയ്തു.
ആ. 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 ഇതാ ചെയ്ത്.
പക്ഷെ ആ ദ്വാ ചെയ്ത ആ കൊല്ലാണ് ആദ്യം LP school അംഗീകാരം ഗവൺമെൻറ് അംഗീകാരം കിട്ടിയത്.
ആ. അങ്ങനെ കിട്ടി. ശരി. ആ.
പാങ്ങലായ മുസ്ലിം എത്തിങ്ങാനൊക്കെ എതിരായി ദ്വാ ചെയ്ത കൊല്ലാണ് ആദ്യം തന്നെ സ്കൂൾ കിട്ടിയത്.
ആ. ആ. അനുവാദം കിട്ടുന്നത്.
അവിടുന്ന് കിട്ടിയ രംഗടി വളർച്ചയാണ് സ്കൂളുകൾ തുടങ്ങി.
വളർച്ച ഉണ്ടായത്. ആ.
അപ്പോൾ അതിൽ ഓറിയന്റൽ ഹൈസ്കൂളായ ആൾക്കാരാണ് എം കെ ഹാജി, ഞാൻ പ്രസിഡന്റും ഞാൻ KNMൻ്റെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നത്.
ആ. ഉം. ആ.
അപ്പോൾ എവിടേക്കാണ് യോഗം വിളിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ അജിയർ പറയും ഓറിയന്റലിലേക്ക് വിളിച്ചോ, ഓറിയന്റലിൽ വിളിച്ചോ.
ആ. ഒരെണ്ണം വിളിച്ചോന്നറിയും. ഉം. ഉം.
അങ്ങനെ ഓറിയന്റലിലേക്ക് ഞാൻ ഓറിയന്റലിലേക്ക് വിളിക്കും.
ഉം.
വിളിച്ചിട്ട് യോഗം ഇങ്ങനെ തുടങ്ങി. ആ സമയത്ത് ആചാര്യ അറിയിക്കും. അങ്ങനെ ഇടയ്ക്കിടെ ആചാര്യൻ്റെ വീട്ടിൽ പോകും.
ഉം.
വീട്ടിൽ ചെന്നാൽ അതാണ് വീട്ടിലെ ആചാര്യർക്ക് ഇരിക്കാനുള്ള റൂമുണ്ട്.
ആ.
അന്ന് കുറച്ച് പ്രായമൊക്കെ ആയിക്കണ്ടല്ലോ ആചാര്യ.
ആ. ആ. ആ.
അപ്പോൾ ആ റൂമിലായിരിക്കുക.
ആ.
ഞാൻ ചെന്നാൽ അവിടെ ചെന്ന് അപ്പം തന്നെ ഒരു ചായ കൊണ്ടുവന്ന് ചായ കൊണ്ടുവന്നാൽ അതിൻ്റെ അടിയിലുണ്ടാവും ഒരു ബിസ്ക്കറ്റ്
ഉം. കൊടുക്കുന്നുണ്ട്. ഉം. ആ, അലമാറിൻ്റെ മേശൻ്റെ താഴെ താഴെ ഉണ്ടാവും.
താഴെ, അതിന് കുറച്ച് ബിസ്ക്കറ്റ് എടുത്ത് തരും, ചായ കുടിപ്പിക്കും.
ആ. ആ.
അങ്ങനെയാണ് എല്ലാ വർത്തമാനവും പറയും.
അറിയാൻ പോയി.
അങ്ങനെ സംഘടനാ കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യും.
ആ.
പിന്നെ യോഗം വിളിക്കാൻ അങ്ങോട്ട് ഒറിയലിൽ വിളിച്ചാൽ യോഗം തുടങ്ങി ഞാൻ വിവരമൊക്കെ അറിയിച്ചാൽ അപ്പോൾ തുടങ്ങിക്കോളും, ഞാനങ്ങോട്ട് വരാമെന്ന് പറയും.
ആ. ഉം. ഉം. ഉം.
അങ്ങനെ യോഗം തുടങ്ങാൻ ഞങ്ങൾ ആചാര്യ വരട്ടിയിട്ട് കാത്തിരിക്കും. പക്ഷെ അതിൻ്റെ ഇടയിൽ അതിൻ്റെ അളിയനുണ്ടായിരുന്നു ഒരു മുസ്ലിം, ആചാര്യയുടെ ഭാര്യയുടെ ആളാണ്.
ആ. ആ. ആ.
അപ്പോൾ വിൽപ്പന
ആ
അവിടുത്തെ ആചാര കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ്.
നോക്കുന്ന ആളാണ്. ആ ആ
മൂപ്പര് ആദ്യം വരും.
ആ ആ ആ ആ ആളെണ്ണും അല്ലേ?
മൂപ്പര് വന്നൊക്കെ ആചാരയക്കുന്നതാണ്. അപ്പോൾ ആചാര്യ വന്ന് യോഗമൊക്കെ നോക്കി എത്ര ആളെ എണ്ണും, ആളെണ്ണും.
എണ്ണും. ആ ആ
ആ ആളെ എണ്ണിയിട്ട് പിന്നെ മൂപ്പര് തിരിച്ചു പോകും.
ആ ആ
തിരിച്ചു പോയി ആചാര്യ വരും.
ആ
ആചാര്യ വരുമ്പോൾ അവിടെ ഈ ആളുകൾക്കൊക്കെ ചായ ഉണ്ടാവും, ചായ ഉണ്ടാവും.
ഉണ്ടാവും. ആ ആ ആ
അങ്ങനെ യോഗം നടക്കും അവിടെ.
ആ
അപ്പോൾ ആ യോഗം നടക്കുമ്പോൾ ഞങ്ങൾ ഒരു ദിവസം യോഗത്തിനിടയിൽ ഇങ്ങനെ വരവ് ചെലവ് കണക്ക് വായിക്കും.
ആ വായിക്കും. ആ
അങ്ങനെ വരവ് ചെലവ് കണക്ക് വായിച്ചപ്പോൾ ഒരു ദിവസം സംഘടന ജില്ലാ കമ്മിറ്റിയാണല്ലോ, സംഘടന ചോദിച്ചപ്പോൾ 70 ഉറുപ്പ്യ എൻ്റെ കയ്യിൽ നിന്ന് ഇറങ്ങി കടമായിട്ട്.
ഉം. ആ ആ
അന്ന് സ്കൂളിലൊക്കെ നമ്മൾ അവരെല്ലാം ഉത്തരവാദിത്ത ചെലവൊന്നും വന്നില്ല.
ഇല്ല, 70 റുപ്യ നല്ല തുകയാണ് അന്ന്.
70 ഉറുപ്പ്യ ഉണ്ട്.
അന്ന് നല്ല തുകയാണ്, സംഖ്യയാണ്.
അന്ന് വലിയ സംഖ്യയാണ്. ആദ്യം തുടക്കത്തിൽ ഒരു മാസത്തെ ശമ്പളം 79 ഉറുപ്പ്യാണ്
700 റുപ്യ. ആ
ഒരു മാസം അന്നത്തെ ശമ്പളം.
ആ ആ
അപ്പോൾ 70 ഉറുപ്പ്യ അത് സംഘടനയ്ക്ക് വേണ്ടിയിട്ട് കൂടുതൽ കയ്യിൽ നിന്ന് ഇറങ്ങുന്ന കടമായിട്ട് ചെലവായിട്ട് കടമായിരുന്നു വെച്ചു.
ആ ചിലവായിട്ടുണ്ട്. ആ ആ ഉം. ആ
അപ്പോൾ ഈ 70 ഉറുപ്പ്യ കടം അവതരിപ്പിച്ചപ്പോൾ അതിൽ ഒരു കഴിഞ്ഞിട്ട് എന്താ ഇപ്പോൾ ജില്ലാ സമിതി ഇത്രയും കടത്തിലാണ്, അതിനെന്താ നമുക്ക് മാർഗം ചെയ്യേണ്ടത്, എന്തെങ്കിലും വഴി കൊടുക്കണമല്ലോ എന്ന് പറഞ്ഞു.
ആ ഉം. ഉം. ഉം.
അങ്ങനെ അവർ ജില്ലൻ്റെ പേരിൽ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാം എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അന്ന് ആചാര്യ 500 റുപ്യ തന്നു.
ഉം.
ആ പുസ്തകം നമസ്കാരം എന്ന പുസ്തകം ഞാൻ എഴുതിണ്ടാക്കി അത് പ്രസിദ്ധീകരിച്ചു.
ഉം. ഇല്ല. ആ ആ
അതിന് കുറച്ച് ലാഭത്തിൽ അപ്പോൾ ഈ 500 അത് കിട്ടുന്ന ലാഭവും അതൊക്കെ സംഘടനയ്ക്ക് തന്നെ.
ആ അങ്ങനെ.
സംഘടന കടം തീർന്നു, അത്യാവശ്യം ഇങ്ങനെ ചിലവാക്കാനുള്ള പൈസയൊക്കെ അതുണ്ടായി.
ആ ആ പൈസക്കായി. ആ ആ ആ ശരി.
അങ്ങനെയാണ് സംഘടനാ കാര്യങ്ങളിലൊക്കെ.
ആ മൂപ്പര് പിന്നെ റിയലിസ്റ്റിക്കാണ്.
അതെ
എന്നുവെച്ചാൽ ഇങ്ങനെ മറ്റുള്ളവരും ചെയ്യാലോ, പുസ്തകം വിറ്റ് പൈസ ഉണ്ടാക്കുക, വെറുതെ ഒരു ഹലാലായ സാധനമാണ്.
അതെ. ആ അപ്പോൾ അത് നമസ്കാരം പ്രബോധനം അതുണ്ട്.
പ്രബോധനം നടന്നു, പഠനം നടന്നു.
നമസ്കാരം എന്നുള്ള പുസ്തകം അത് ജില്ലാ സമിതിയുടെ പേരിൽ പ്രസിദ്ധീകരിച്ചു.
ആ ആ ആ ആ പുസ്തകം
അതിൽ തന്നെ കുറച്ച് വരുമാനമായി.
ഉപയോഗിച്ചു, വരുമാനമായി.
അപ്പോൾ അതൊന്നും ഇങ്ങനെ പിന്നെ കടമില്ലാതെ ഇങ്ങനെ പോരുകയാണ്.
ആ ആ ആ ആ അതെ അതെ.
അങ്ങനെ ഏത് കാര്യത്തിലും ആചാര്യ പിന്നെ പോയി. ഞാൻ ചെറുപ്പമാണെങ്കിലും ഈ ബന്ധം കൊണ്ട് ഇപ്പോൾ തിരൂരങ്ങാടി യത്തീംഖാനെ പറ്റി ഒരിക്കൽ ചർച്ച ഞാൻ ആചാര്യൻ്റെ വീട്ടിൽ വെച്ചിട്ട് വലിയ പണ്ഡിതന്മാരെ കുറിച്ച് സെയ്ദ് മൗലവി, അലി മൗലവി, ആരൊക്കെ ഷെയ്ഖ് മൗലവി അതൊക്കെ ഉണ്ട്.
ആ ആ ആ ആ
സെയ്ദ് മൗലവി ഏതായാലുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ അവരൊക്കെ പാടെ കൂടി ഒരു ചർച്ചക്ക് വിളിച്ചതാണ്.
ആ ആ
അതായത് യത്തീംഖാൻ്റെ വരുമാനം അക്കൗണ്ട് ബാങ്കിൽ ഒക്കെ വരുമ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് ഉപയോഗിക്കാൻ പറ്റുമോ, എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ആലിമികളോടൊന്ന് ആലോചിക്കാൻ വേണ്ടിയാണ് അത് വിളിച്ചത്.
ഉം. ആ ആ ആ
അപ്പോൾ അതിലേക്ക് ഇന്നെ കൂടെ വരാൻ പറഞ്ഞു.
പറഞ്ഞു.
ഞാൻ ചെല്ലേണ്ട ആവശ്യമില്ല, വലിയ വലിയ പണ്ഡിതന്മാരാണ്, ഏതായാലും കേട്ട് പഠിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൽ ചെന്നു.
ആ ആ ആ ആ ആ
ഇങ്ങനെ ഓരോ കാര്യത്തിലും ഞങ്ങളേറ്റ് നല്ല ബന്ധത്തിലായിരുന്നു ഞാൻ ആദ്യം തമ്മിൽ.
ഉം. ആ ശരി.
അന്ന് വരെ ബന്ധം.
ആ
ഇതിനിടയിൽ ഞാൻ അവിടെ രണ്ടത്താണിയാണല്ലോ താമസിക്കുന്നത്.
ആ
രണ്ടത്താണിയിൽ നിന്ന് ഈഗിളിൽ ട്രാൻസ്ഫറായി രണ്ടത്താണി താമസമാക്കിയതിന് ശേഷമാണ് ഒരു കാര്യത്തിൽ അവിടെ ഒരു രണ്ടത്താണിനടുത്ത്, രണ്ടത്താണി നല്ല മുജാഹിദ് മഹല്ലാണ്.
ഉം. ആ
പക്ഷേ അതിൻ്റെ സ്വാഗതമാട് അവിടെ അതിൻ്റെ അടുത്ത പരിസരങ്ങളൊക്കെ അവിടെയൊക്കെ ഭയങ്കര എതിർപ്പുള്ള
ഉം. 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 ശരി. ആ ആ ആ ശരി.
മുജാഹിദീനുണ്ട്.
ആ
അതിൽ അവിടെ ഈ ഇറച്ചി കച്ചവടക്കാർ, അറവ് കച്ചവട, കാലി കച്ചവടക്കാരൊക്കെ അവർക്ക് വലിയ എതിർപ്പാണ്.
ഉം. ആ ആ ആ
ചെറുശോലയൊക്കെ ഭയങ്കര എതിർപ്പാണ്. അപ്പം ഞാൻ രണ്ടത്താണി വന്നപ്പോൾ രണ്ടത്താണി മുജാഹിദീങ്ങളൊക്കെ കോൺഗ്രസ്സുകാരൊക്കെ,
ആ ആ ആ ആ ആ
പക്ഷേ തിരൂരങ്ങാടി മുജാഹിദീങ്ങളൊക്കെ ലീഗുകാരുമാണ്.
ലീഗാണ്, ലീഗാണ്, ലീഗാണ്.
ഞാനിത് കൂടി ഇപ്പുറത്ത് വന്നപ്പോൾ കോൺഗ്രസ്സുകാരെയാണ് സഹായമെങ്കിലും ഞാൻ ലീഗിൻ്റെ അനുഭാവിയായിരുന്നു.
ആ ആ ആ ആ ആ ആ ബന്ധമാണ്.
അങ്ങനെ ലീഗിൻ്റെ ഹാജിയായിട്ട് ഇങ്ങനെ കൂടുതൽ ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് രണ്ടത്താണി വന്നപ്പോൾ ഞാൻ ലീഗിൻ്റെ അവിടെയുള്ളവരൊക്കെ കോൺഗ്രസ്സുകാരുമാണ്.
കോൺഗ്രസ്.
പക്ഷെ എന്നാലും ഞാൻ ഹാജിയായിട്ട് ബന്ധം വെച്ച് പുലർത്തും.
ഓക്കെ. ആ
ഈ സ്വാഗതമാട്ടിൽ, ഇപ്പോൾ സ്വാഗതമാടെന്നറിയപ്പെടുന്ന സ്ഥലം ചോലക്കരമാടേറ്റ പഴയ പേര്, അവിടെ ഈ ചെറുശോല അടുത്താണ്.
ആ ആ
അവിടെ ഒരു മുജാഹിദീൻ യോഗം വെക്കണം.
ആ
അതിന് ഒരു ആലോചന വന്നു.
ആ
അതിൻ്റെ മുമ്പുണ്ടായൊരു സംഭവം, അവിടെ യോഗം മുമ്പ് ഈ കോഹിനൂർ,
ആ കോഹിനൂർ പള്ളി പ്രഖ്യാപിച്ചു.
കോഹിനൂരിൽ ഞാൻ അതെ
ആ തറക്കൽ ഞങ്ങൾ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് തറക്കല്ലിടൽ
ഞാൻ കോഹിനൂർ പള്ളി തുടങ്ങാൻ വേണ്ടിയിട്ട് അതിൽ ഞാൻ ഇങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് അവിടെ ഒരു പള്ളി, ഒരു യൂണിവേഴ്സിറ്റി വന്നപ്പോൾ ഒരു പള്ളി അവിടെ വേണം എന്നൊരാലോചന ലീഗിൻ്റെ കേന്ദ്രങ്ങളിലൊക്കെ ഉണ്ടായി.
ആ ആ ഉം. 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 ഉണ്ടായി.
അതുണ്ടായി. അപ്പോൾ ഹാജിയാർ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല.
ഇല്ല.
ഷാജർ അവിടുന്ന് വന്നിട്ട് അന്ന് കെ പി മൗലവിയാണ് സെക്രട്ടറി, KNM secretary.
ഉം. സെക്രട്ടറി. ആ ആ
മൗലവിയെ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ നമുക്കൊരു സ്ഥലം പള്ളി കൊടുക്കണം, എന്നിട്ട് യൂണിവേഴ്സിറ്റി വന്നതിന് സ്ഥലം കിട്ടില്ല.
ആ ആ
അപ്പം ഇനി അത് നമുക്ക് സ്ഥലം ഏതായാലും തന്നെ ആദ്യം എടുത്തു വെക്കണം, അല്ലെങ്കിൽ ഒക്കെ അക്വയർ ചെയ്ത് പോവുകയാണ് ഉള്ള സ്ഥലങ്ങളൊക്കെ, പിന്നെ നമുക്ക് സ്ഥലം കിട്ടില്ല.
എടുക്കണം ആ ഒക്കെ ആ ആ
അതുകൊണ്ട് ആ സ്ഥലം വാങ്ങുമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഇപ്പോൾ കോഹിനൂർ പള്ളി സ്ഥലം, ഇപ്പം ആ സ്ഥലം ഒരു കാലിപ്പറമ്പാണ്, അത് കച്ചവടം ചെയ്തു.
ആ കച്ചവടം ചെയ്തു.
അങ്ങനെ ഇങ്ങനെയൊക്കെ പൈസ ഒപ്പിച്ചിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം അവിടെ ഒരു പള്ളി അവിടെ പ്രഖ്യാപിക്കണം, അല്ലെങ്കിൽ അത് യൂണിവേഴ്സിറ്റിക്ക് പോകും.
ഉം. പോകുമ്പോൾ ആ
അതുകൊണ്ട് പള്ളിക്ക് തറക്കല്ലിടാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു. ആ ആ
ഒരു പള്ളിക്ക് തറക്കല്ലിടാൻ അങ്ങനെ അതിനു വേണ്ടി യോഗം വിളിച്ചു.
ആ
അഡ്വക്കേറ്റ് PM സാഹിബാണ് അതിൻ്റെ അടുത്തൊരു മുജാഹിദുള്ളത്.
ആ ചങ്ങാതി.
ഇവരാണ് മൗലി മാനേജറാണ് മുഹമ്മദ് സാഹിബ്.
ആ ആ ആ ഉം.
അപ്പോൾ അവരൊക്കെ വിളിച്ചു. ഇവിടെ ഈ അന്ന് ഗനി സാറാണ് യൂണിവേഴ്സിറ്റി ചാൻസലർ.
ആ ട്രാൻസ്ഫർ. ആ
PM സാഹിബൊക്കെ ഇവിടെ യൂണിവേഴ്സിറ്റി താമസിക്കുന്ന കാലമാണ്.
ആ ആ
അപ്പം ഈ പള്ളിക്ക് ഈ തറക്കല്ല്, ഈ സ്ഥലത്ത് ഒരു പള്ളിക്ക് തറക്കല്ലിടാൻ വേണ്ടി അവിടെ തന്നെ യോഗം ചേർന്നു.
ആ ആ യെസ്.
ആ യോഗം ചേർന്ന് യോഗത്തിലെ അവസാനം ഹാജിയാണ് പ്രഖ്യാപിച്ചു.
ഉം.
അടുത്ത വെള്ളിയാഴ്ച അവിടെ ജുമാ.
ഇവാണ്ട്
ആ പള്ളിക്ക് തറക്കല്ലിടാൻ വേണ്ടി ഇങ്ങനെ കുറച്ച് ഒരു പള്ളിയാണെന്ന് വരാൻ പോകുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് തൽക്കാലം തറക്കല്ലെല്ലാം പ്രഖ്യാപിച്ചതാണ്.
വിചാരിച്ച ആ ആ ഒന്നുമില്ല.
അതിനെപ്പറ്റി പള്ളിൻ്റെ പ്ലാനോ ഒന്നും ആയിട്ടില്ല, അതിന് ഒരു തീരുമാനമൊന്നും ആയിട്ടില്ല.
ആ ആ ആ
ഹാജിർ അതിലാണ് പ്രഖ്യാപിച്ച് വരുന്ന വെള്ളിയാഴ്ച അവിടെ ജുമാ.
ഇവാണ്ട്. ആ ആ
അതിൽ PM Ahmed Sahib പിന്നെ ഇങ്ങനെ ഹാജരെ വിളിച്ചിട്ട് എന്താ നിങ്ങൾ ഈ പറയുന്നത് ചോദിച്ചു. ആ പിന്നെ നിങ്ങളവിടെ ഇരിക്കുന്നത് PM Ahmed സാഹിബിനോട് നിങ്ങളവിടെ ഇരിക്കുന്നു.
ഇരിക്കുന്നതാണ്.
അങ്ങനെ ആ ജുമാ കഴിഞ്ഞു.
ആ ആ ഉം.
ജുമാ കഴിഞ്ഞ ശേഷം PM Ahmed സാഹിബിനോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, കുറച്ച് ഓലയും മടലൊക്കെ കൊടുത്തയക്കും, ഇവിടെ നമുക്ക് ഷെഡ് കെട്ടുക, നല്ല ജുമാ നിങ്ങൾക്ക് ഇവിടുന്ന് കൊടുത്താൽ കഴിയുന്നില്ല, അങ്ങനെ ഞാൻ കൊടുത്തയച്ചോളാം.
ആ ആ ആ കൊടുത്തേക്കുന്നതാണ്. ശരി.
ആ അങ്ങനെ എല്ലാവരും കൂടെ ജുമാ മടൽ എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഷെയ്ഖ് മൗലവി ഉണ്ടായിരുന്നു യോഗത്തിൽ.
ആ
ഷെയ്ഖ് മൗലവിനെ അതിൻ്റെ ഉദ്ഘാടകനായി ജുമാ തുടങ്ങുന്നതിൻ്റെ ഖത്തീബായിട്ട് ഷെയ്ഖ് മൗലവി ഖത്തീബായിട്ടുള്ള താല്പര്യം ജുമാ ഉദ്ഘാടനത്തിന് വെച്ചു, ഖത്തീബായിട്ട് നിശ്ചയിച്ചിട്ടില്ല.
ആ ആ ആ പതിവായിട്ട് അത് ആ
അങ്ങനെ ഷെയ്ഖ് മൗലവി അവിടെ ജുമാക്ക് പോകും.
ഉം ഉം
അപ്പോൾ ഒരു ഷെഡാണ്, ഷെഡിലാണ് ജുമാ തുടങ്ങുന്നത്. ഓരോ ഷെഡ് അവിടെ ചെന്നാൽ അവിടെ പോയി വരാൻ നല്ല അവിടെ ഭക്ഷണം തരാൻ കൊടുക്കാൻ ആളുണ്ടാവില്ല, ആരും നോക്കാനും ആളുണ്ടാവില്ല.
ആ ആ ഉണ്ടാവില്ല, ആളുണ്ടാവില്ല.
പക്ഷെ യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് ആളുകൾ വരും,
കുറച്ച് ആൾക്കാർ വരും, ഓല് നിസ്കരിച്ച് പോവുകയും ചെയ്യും. അതിന് വലിയ ബന്ധമൊന്നുമില്ല.
അങ്ങനെ കൊണ്ടുപോവുകയും ചെയ്യും.
ആ ആ
അങ്ങനെ ഷെയ്ഖ് മൗലവി ഒരു 3-4 ആഴ്ച അങ്ങനെ പോയി അവിടെ ജുമാക്ക് പോയി.
ആ ആ
അത് കഴിഞ്ഞ് പറഞ്ഞു എന്നോട്, ഇന്ന് നിങ്ങൾക്ക് എന്ത് പോകണം അവിടെ ജുമാക്ക് എന്ത്?
ആ ആ ആ ആ
അപ്പോൾ ഞാൻ അവിടെ ജുമാക്ക് ചെന്ന് അവിടെ ഒരു മല്ലാക്കുണ്ടാവും ആ ഷെഡിൽ.
ആ ആ
മുപ്പത് പഴയ മുജാഹിദാണ്, മുപ്പത്തിനൊക്കെ വായിക്കുന്നവരാണ്.
പഴയ ആ ആ
മുപ്പരുണ്ടാവും.
ആ
ഞാനവിടെ ചെന്ന്
ഒത്തു അടുത്തു.
ശരിക്കും തന്നെ ഭക്ഷണം തരാൻ ആളില്ല.
ഇല്ല. ആ ആ ആ ആ
ഞാനവിടെ അന്ന് 2 ബസ് കയറി പോകണം രണ്ടത്താണിക്ക്.
പോണം എന്നിട്ടാണെങ്കിൽ
പക്ഷെ 1 രൂപ 5 പൈസ ചാർജ് കൊടുത്താൽ മതി.
ആ
ഒരു ബസ് അങ്ങനെ വരുള്ളൂ. ചമ്മാട്ട് കൂടെ പോകണം.
പോണം.
എന്നിട്ട് ചമ്മാട്ട് കയറിയിട്ട് വേറെ ബസ് കയറി പോകണം.
മറ്റേ ബസ് കയറണം.
അപ്പോൾ അവിടെ എത്തണമെങ്കിൽ ചിലപ്പോൾ അസറാവും.
അസറാവും.
ചമ്മാട്ടിൽ ഞാൻ ഭക്ഷണം കഴിക്കുക.
ഭക്ഷണം കഴിക്കുക. ആ ആ അതിനോട്ടല്ലേ
അന്ന് ആകെ 2 ഹോട്ടലിൽ അവിടെ അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വേറെ ബസ്സിന് അവിടെ കയറി.
പോവുക.
അങ്ങനെയാണ് ഇവിടെ കുറച്ച് കാലം 3-4 കൊല്ലം പിന്നെ അവർ KNM അവിടുന്ന് ഖത്തീബന്മാരെന്തെങ്കിലും ഉണ്ടെങ്കിൽ യാത്ര ചെലവിന് കൊടുക്കാം, അങ്ങനെ കൊടുക്കും.
ഉണ്ടായി. ആ ആ ആ ഇല്ല.
KNM എൻ്റെ അടുത്ത് പൈസ ഇല്ല.
ആ
എനിക്ക് KNM ആ വിഷയത്തിൽ ഒരുപാട് തരാണ്ടായിരുന്നു.
തരാനല്ലേ. ശരി.
അതങ്ങനെ ചരിത്രമാണ് ആചാര്യ ഇതിൽ ഇങ്ങനെ ആചാര്യത്തുണ്ട് ഈ വിഷയത്തിൽ.
ആ ഉം
അപ്പം ഇതെല്ലാം കഴിഞ്ഞു, ഒരു തറക്കല്ലെല്ലാം കഴിഞ്ഞു.
ഉം
പിന്നെ ആചാര്യമായിട്ടുള്ള ബന്ധം പറയാനുള്ളത്
ഉം
ഈ പള്ളി എടുക്കുന്ന സമയത്ത് കുറച്ച് കഴിഞ്ഞതിന് ശേഷം യൂണിവേഴ്സിറ്റി വേറെ മറ്റൊരു അത് ഞാൻ പറയുന്നത് അതിപ്പോൾ സുന്നി പള്ളിയായിട്ടുണ്ട് യൂണിവേഴ്സിറ്റിയിലാണ്.
ആ പുറവള്ളി. ആ ആ
ആ യൂണിവേഴ്സിറ്റി പുറത്ത് കുറച്ചപ്പുറത്ത് അത് അത് വാപ്പി തങ്ങളായിട്ടാണ് തറക്കല്ലിട്ടത്.
അപ്പുറത്തല്ലേ? അപ്പുറത്ത്. ആ ശരി.
അത് കുറച്ച് അപ്പുറത്ത് അങ്ങനെ ഉണ്ടായി. അതിൻ്റെ ഞാൻ ഈ വരാൻ പറഞ്ഞ ഈ സ്വാതന്ത്ര്യം
ഉം. ആ
ഇവിടെ.
ആ.